അമൃതേശ്വരി നിന്നെ കണ്ടിട്ടു മാനസം പുളകിതമാക്കണം എന്നുമെന്നും. അമൃതേശ്വരി നിന്നെ കണ്ടിട്ടു മാനസം പുളകിതമാക്കണം.
ലോകത്തുള്ള എല്ലാവരെയും മക്കളായി കാണുന്ന അമ്മ, സ്നേഹാലിംഗനത്തിലൂടെ സകലരുടെയും ദുഃഖങ്ങൾക്ക് സാന്ത്വനം പകരുന്ന സ്നേഹനിധിയായ അമ്മ, മാതാ അമൃതാനന്ദമയി അമ്മയെ അങ്ങനെ അല്ലാതെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുക? അമ്മയുമായി അഞ്ച് പതിറ്റാണ്ടിലേറെയായി എനിക്ക് ആത്മബന്ധമുണ്ട്. മനുഷ്യ മനസ്സിനെ അലട്ടുന്ന സംശയങ്ങൾക്കും ആത്മസംഘർഷങ്ങൾക്കുമുള്ള ഉത്തരം എപ്പോഴും അമ്മയുടെ പക്കലുണ്ടാവും. ലോകം എമ്പാടുമുള്ള കോടിക്കണക്കിന് മക്കളിൽ ഒരാളായി എന്നെയും ചേർത്ത് പിടിക്കുമ്പോൾ ഹൃദയത്തിലേക്ക് അമ്മ പകരുന്ന സാന്ത്വനം വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പ്രയാസമാണ്. പതിറ്റാണ്ടുകളുടെ ആത്മജ്ഞാനം കൊണ്ട് ശുദ്ധീകരിക്കപ്പെട്ട അമ്മയുടെ ചൈതന്യം എന്നിലേക്കും പകരുന്നതായി അനുഭവപ്പെടാറുണ്ട്. നമുക്കറിയാം, എത്രയെത്ര ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അമ്മയുടെ നേതൃത്വത്തിൽ കാലങ്ങളായി നടത്തപ്പെടുന്നു. എത്രയേറെ ജീവിതങ്ങൾക്ക് താങ്ങും തണലും സാന്ത്വനവും അമ്മ നൽകി വരുന്നു. വ്യക്തിപരമായ ആഘോഷങ്ങളിൽ അമ്മയ്ക്ക് ഒട്ടും താല്പര്യമില്ല. എങ്കിലും സെപ്റ്റംബർ ഇരുപത്തേഴിന് അമ്മയുടെ ജന്മദിനത്തിന് നമ്മൾ മക്കൾക്ക് അതൊരാഘോഷം തന്നെയാണ്. അമ്മയുടെ സ്നേഹവും കാരുണ്യവും എന്നും ഈ ലോകം മുഴുവൻ നിറയട്ടെ. നമഃശിവായ. അമ്മയ്ക്ക് ഈ മകൻ്റെ പിറന്നാൾ ദിനാശംസകൾ.
നിൻ തിരുമടി തന്നിൽ എന്നെയണച്ചമ്മ തഴുകിത്തലോടി ഉറക്കിടേണം.